സോഷ്യൽ മീഡിയ എന്നത് ഇരുതല മൂർച്ചയുള്ള ഒരു വാളാണ്. സൂക്ഷിച്ച് ഉപയോഗിച്ചില്ലെങ്കിൽ ഇന്ന് നമ്മൾ പറയുന്ന കാര്യങ്ങൾ നാളെ നമുക്കെതിരെ തന്നെ തിരിഞ്ഞു വരും. നമ്മളൊരു പോസ്റ്റ് ഇടുന്നു, അല്ലെങ്കിൽ ഒരു വീഡിയോ ഇടുന്നു, അല്ലെങ്കിൽ ഒരു ലൈവൊക്കെ ചെയ്യുന്നു. അത് ചിലപ്പോൾ അത് അബദ്ധമായി എന്ന് കരുതി നമ്മൾ ഡിലീറ്റ് ചെയ്താലും ആരെങ്കിലുമൊക്കെ അതിൻ്റെ സ്ക്രീൻഷോട്ടോ അല്ലെങ്കിൽ സേവ് ചെയ്തൊക്കെ വെച്ചിരിക്കും. പിൽക്കാലത്ത് അത് നമുക്കെതിരെ തന്നെ ആയുധമാവും. അത്തരമൊരു കാഴ്ചയിലേക്കാണ്.
നെഹ്റുവാണ് ആദ്യമായിട്ട് റീസണബിൾ റെസ്ട്രിക്ഷൻ കൊണ്ടുവരുന്നത്. അത് മാത്രമല്ല, എന്തിനാ കൊണ്ടുവരുന്നത്? അദ്ദേഹത്തെ വിമർശിച്ചുകൊണ്ട് മാധ്യമങ്ങൾ വന്നുകൊണ്ടാണ്. നെഹ്റുവിനെ വിമർശിച്ചുകൊണ്ട് മാധ്യമങ്ങൾ വന്നു. നെഹ്റുവിനെ ഹിറ്റ്ലർ എന്ന് വിളിച്ച് കവിത എഴുതിയതിന്റെ പേരിൽ ഒരു കവിയെ ഒരു വർഷം ജയിലിലടച്ചു. ഒരു വർഷം. നെഹ്റുവിനെ വിമർശിച്ച് പുറത്തിറങ്ങിയ നാടകങ്ങൾ മുഴുവൻ നിരോധിച്ചു. നെഹ്റുവിനെ വിമർശിച്ചെഴുതിയ പുസ്തകങ്ങൾ മുഴുവൻ നിരോധിച്ചു. എഴുത്തുകാരെ മുഴുവൻ ജയിലിലടച്ചു. സിനിമകൾ നിരോധിച്ചു. നിരവധി സംഭവങ്ങൾ പറയാൻ സാധിക്കും. അങ്ങനെ അങ്ങേയറ്റം ജനാധിപത്യ വിരുദ്ധമായി ഏകാധിപത്യ രീതിയിൽ മുന്നോട്ട് പോയ ഒരു പ്രധാനമന്ത്രി രാജ്യത്ത് എനിക്കും നിങ്ങൾക്കുമൊക്കെ അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യത്തെ ഇല്ലാതാക്കി. ശേഷം മകള് വന്നു. മകളെന്താ ചെയ്തത്? മകള് ചെയ്തത് രാജ്യത്ത് പ്രതിപക്ഷത്തെ മുഴുവൻ ജയിലടച്ചു. മാധ്യമ സ്ഥാപനങ്ങളെ മുഴുവൻ സെൻസർ ചെയ്തു. മാധ്യമങ്ങളെ മുഴുവൻ അവരുടെ അവദാനങ്ങൾ പാടാതെ പുറത്തിറങ്ങില്ല എന്നുള്ള അവസ്ഥയായി. പ്രതിപക്ഷം എന്ന് പറയുമ്പോൾ ഇന്നത്തെ മുഖ്യമന്ത്രി, കേരളത്തിലെ മുഖ്യമന്ത്രി അടക്കമുള്ളവർ, പ്രധാനമന്ത്രി അടക്കമുള്ളവർ, രാജ്യത്തെ അന്നത്തെ പ്രതിപക്ഷത്തുണ്ടായിരുന്ന മുഴുവൻ ആളുകളും ജയിലിൽ പോകേണ്ട സാഹചര്യം ഉണ്ടായി, ഒളിവിൽ പോകേണ്ട സാഹചര്യം ഉണ്ടായി. പ്രതിപക്ഷ പാർട്ടികൾ പ്രവർത്തനം ഇല്ലാതാക്കി. അങ്ങനെ പാർലമെന്റിൽ പ്രതിപക്ഷമില്ലാത്ത അവസ്ഥയുണ്ടായി. കോൺഗ്രസ് ചെയ്തതാണ്. ഈ ഇരിക്കുന്ന കുട്ടികൾ കോൺഗ്രസിന്റെ ചരിത്രം മനസ്സിലാക്കാൻ വേണ്ടി പറയുകയാണ്. അടിയന്തരാവസ്ഥക്കാലത്ത് മറ്റൊരു എഞ്ചിനീയർ കോഴിക്കോട്ടെ എഞ്ചിനീയറിംഗ് കോളേജിൽ ശ്രീ കെ കരുണാകരൻ വന്ന സമയത്ത് അദ്ദേഹത്തെ നോക്കി പ്രേം നസീറിന്റെ പഴയൊരു സിനിമയിലെ ഒരു പാട്ട്, ഏതാ പാട്ട്? കനകസിംഹാസനത്തിൽ കയറിയിരിക്കുന്നവൻ ശുനകനോ അതോ ശുംഭനോ എന്ന പാട്ട് പാടി എന്ന്.
തീർച്ചയായിട്ടും സന്ദീപ് വാര്യർ എന്ന മികച്ച വക്താവിനെ ബി ജെ പിയിലായിരുന്നപ്പോൾ അദ്ദേഹം അദ്ദേഹം മികച്ച വക്താവായിരുന്നു. കോൺഗ്രസും അദ്ദേഹം അദ്ദേഹത്തിനെ ആ ഒരു രീതിയിൽ ഉപയോഗിക്കാൻ അവർ ശ്രമിക്കും, ചാനൽ ചർച്ചകളിലും മറ്റുമൊക്കെ. പക്ഷേ അവിടെ അദ്ദേഹത്തെ കാത്തിരിക്കുന്ന വലിയ വെല്ലുവിളിയാണ്. അദ്ദേഹത്തെ കാത്തിരി അദ്ദേഹം നേരിടേണ്ടത് ബി ജെ പിയുടെ വക്താവിനെയല്ല, അല്ലെങ്കിൽ എതിരായിട്ടിരിക്കുന്ന ബി ജെ പിൻ്റെ വക്താവിനെയോ അല്ലെങ്കിൽ സി പി എമ്മിൻ്റെ വക്താവിനെയല്ല. അദ്ദേഹത്തിന് ആദ്യം നേരിടാനുള്ളത് അദ്ദേഹം തന്നെ മുൻകാലങ്ങളിൽ പറഞ്ഞു വെച്ചിരിക്കുന്ന അദ്ദേഹത്തിൻ്റെ വാക്കുകൾ തന്നെയാണ്. അതിനെ അദ്ദേഹം ഖണ്ഡിക്കുകയോ അല്ലെങ്കിൽ മൊത്തത്തിൽ നിരാകരിക്കുകയോ ചെയ്യുമ്പോൾ അവിടെ വീണ്ടും വീണ്ടും നഷ്ടമാവുന്നത് അദ്ദേഹത്തിൻ്റെ തന്നെ ക്രെഡിബിലിറ്റിയാണ്. അതായത് ഇക്കാലം കൊണ്ട് അദ്ദേഹം എന്തെങ്കിലുമൊക്കെ ആർജിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ, അതായത് വക്താവെന്ന നിലയിൽ അദ്ദേഹത്തിൻ്റെ ചർച്ചകളിലൂടെ അദ്ദേഹം നേടിയെടുത്തിരിക്കുന്ന ക്രെഡിബിലിറ്റി എന്നൊരു സംഗതി എന്തെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ അതുകൂടി ഇല്ലാതാവാൻ അദ്ദേഹത്തിൻ്റെ തന്നെ വാക്കുകൾ കാരണമാകും. കാരണം മുൻകാലങ്ങളിൽ പറഞ്ഞു വെച്ചിരിക്കുന്നതെല്ലാം അദ്ദേഹത്തിന് നിരാകരിക്കേണ്ടി വരും. ഇപ്പോൾ കോൺഗ്രസ് പ്രധാനമന്ത്രിമാരെ പറ്റി അദ്ദേഹം പറഞ്ഞ, മാതൃഭൂമി മുൻപ് നടത്തിയ ഒരു സംവാദത്തിൽ അദ്ദേഹം പറഞ്ഞ വാക്കുകളാണ് നിങ്ങൾ കേട്ടത്. ഇതിനെയൊക്കെ നിരാകരിക്കുന്ന ഒരു സന്ദീപിനെ വലിയ താമസമില്ലാതെ നമുക്ക് കാണേണ്ടി വരും. അപ്പോൾ ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴുന്നത് സന്ദീപ് വാര്യർ ഇതുവരെ എന്തെങ്കിലുമൊക്കെ ആർജിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ, അദ്ദേഹം വിശ്വാസ്യത എന്ന രൂപത്തിൽ എന്തെങ്കിലുമൊക്കെ ആർജിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ അതായിരിക്കും അദ്ദേഹം തന്നെ തകർത്ത് കളയാൻ പോകുന്നത്. ഇതാണ് സി പി എംകാരൻ ഒരു കോൺഗ്രസിലേക്കോ അല്ലെങ്കിൽ കോൺഗ്രസ്സുകാരൻ സി പി എമ്മിലേക്കോ ഒക്കെ കൂടുമാറ്റം നടത്തിയാൽ അതത്ര വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമല്ല. ചെറിയ ചില വ്യത്യാസങ്ങൾ മാത്രം വരുത്തിയാൽ മതി. കാര്യം ആ രണ്ട് പാർട്ടിക്കും പൊതുവായിട്ടൊരു ശത്രുവിനെ ചൂണ്ടിക്കാണിക്കാനുണ്ട്, ബി ജെ പി സംഘപരിവാർ എന്നത്. പക്ഷേ കാലങ്ങളോളം സംഘപരിവാറിൽ നിന്നിട്ട് അവിടെ നിന്ന് കോൺഗ്രസിലേക്കോ അല്ലെങ്കിൽ ആ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലേക്ക് പോയാൽ അത് വലിയ വെല്ലുവിളിയാണ്. കാരണം അവർ തന്നെ മുമ്പ് പറഞ്ഞിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ അവിടെ കിടക്കുന്നുണ്ട്. അതത്ര എളുപ്പമല്ല. ഇതാണ് ഈ മൂന്ന് മുന്നണികളും തമ്മിലുള്ള പ്രധാനപ്പെട്ട ഒരു വ്യത്യാസം. സന്ദീപ് അതിൻ്റെ ചൂടും ചൂരും എന്താണെന്ന് ഇനി അറിയാൻ പോകുന്നതേയുള്ളൂ.